നമസ്കാരം. ആ, എല്ലാവരും വന്നതിന് ഒരുപാട് സന്തോഷം. ആശീർവാദ് സിനിമാസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക ആഘോഷവും ലൈക്ക പ്രൊഡക്ഷൻസിന്റെ മലയാള സിനിമയിലേക്കുള്ള എൻട്രിയും കൂട്ടത്തിൽ എൻ്റെ ഒരു സിനിമയുടെ ടീസർ ലോഞ്ചും ഉണ്ട്. അപ്പോ ആ, എല്ലാവരും കൂടെ വന്ന് എത്തിച്ചേർന്നതിൽ ആ, ഒരുപാട് ഒരുപാട് നന്ദി. ഒബ്വിയസ്ലി, I mean, ഇന്നൊരു ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിന്റെ ഉദ്ദേശം തന്നെ ആ, ആശീർവാദിന്റെ ട്വന്റി ഫിഫ്ത് ആനിവേഴ്സറി, ലൈക്കയുടെ മലയാളം ഡെബ്യൂ, എമ്പുരാൻ എന്ന സിനിമയുടെ ആദ്യത്തെ ഒരു ഗ്ലിംസ്, അത് മീഡിയയുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനും നിങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാനും വേണ്ടിയാണ്. സോ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു. Thank you for being here and I hope you like what you see. Thank you.
എടാ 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 എടാ
എടാ, എടാ, ഒരിടത്ത് ഇല്ലടാ നീ. അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകുമ്പോ.
Hello, hi, എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ?
എടാ സജിത്ത്.
ഓക്കെ, സന്തോഷം. ഞാനല്ല. അപ്പോ ഇന്ന് ആശീർവാദ് സിനിമാസ് തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമാവുന്നതിന്റെ ആഘോഷവും ഒപ്പം എമ്പുരാന്റെ ടീസർ ലോഞ്ചും ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് ഈ ലൂസിഫർ, എമ്പുരാൻ ഈ രണ്ട് സിനിമകളുടെ ഷൂട്ടിന്റെ സമയത്തുള്ള കുറെ സമയം എനിക്ക് ആന്റണി ചേട്ടനുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ആശീർവാദ് സിനിമാസിന്റെ തുടക്കം മുതൽ ഇതുവരെയുള്ള കുറെ കഥകൾ കേൾക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ ഒരു ഇരുപത്തഞ്ചാം വർഷം ആഘോഷിക്കുന്നതിന്റെ ഭാഗമാകാൻ സാധിക്കുന്നത് വലിയ സന്തോഷം. ലൂസിഫറിൽ ഭാഗമാകാൻ സാധിച്ചു, ഇപ്പൊ എമ്പുരാനിലും ഭാഗമാകാൻ സാധിക്കുന്നു എന്നുള്ളതിലും സന്തോഷം. ഒപ്പം ഓരോന്ന് നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചാലും സന്തോഷം. ബാക്കി അകത്ത് കയറി പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പറയാം. Thank you.
എടാ എടാ എടാ.
എടാ, നീ ഒരിടത്ത് നില്ലടാ.
പ്രേമി കേരളടാ.
Hello, hi. ആശീർവാദിന്റെ ട്വന്റി ഫിഫ്ത്ത് ആനിവേഴ്സറിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഭയങ്കര ഭയങ്കര സന്തോഷം ഈ ഒരു ഇവന്റ്സിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും എന്നെ ക്ഷണിച്ചതിലും. Thank you, thank you guys.
Sania, എമ്പുരാനെ പറ്റി.
എമ്പുരാനെ പറ്റി.
തന്നെ രണ്ടു വാക്ക് പറയാമോ?
എന്താ?
എമ്പുരാനെ പറ്റി.
എമ്പുരാനെ പറ്റി രണ്ടു വാക്ക്.
Empuraan, യെസ്. എനിക്ക് തോന്നുന്നു ലൂസിഫർ കഴിഞ്ഞപ്പോൾ ഒരിക്കലും സെക്കൻഡ് പാർട്ടിൽ ഉണ്ടാവും എന്ന് വിചാരിച്ചിരുന്നല്ല. അപ്പോ ഇങ്ങനെ ഒരു റോൾ ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു ഇതായിട്ട് ജാൻവിയുടെ ക്യാരക്ടറും വരുന്നുണ്ട് എമ്പുരാനില്. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ വരുമ്പോൾ പോയി കാണാം. Thank you.
Okay.
അശ്ലീം.
എടാ.
എടാ, നീ എടാ എടാ.